കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക കേര ദിനം ആചരിച്ചു. കൃഷ്ണപുരത്തെ മികച്ച കേര കർഷകൻ എ ഡി മോനി ആലുമൂട്ടിലിനെ ആദരിക്കുകയും മേൽത്തരം തെങ്ങിൻ തൈ നൽകി അനുമോദിക്കുകയും ചെയ്തു. അനുമോദന സമ്മേളനവും കേര ദിനാചരണവും കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക കേര ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കൃഷ്ണപുരത്തെ മികച്ച കേര കർഷകൻ എ ഡി മോനി ആലുമൂട്ടിലിനെ ആദരിക്കുകയും പൊന്നാട അണിയിക്കുകയും മേൽത്തരം തെങ്ങിൻ തൈ നൽകി അനുമോദിക്കുകയും ചെയ്തു. അനുമോദന സമ്മേളനവും കേര ദിനാചരണവും കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 30 രൂപ മുതൽ മുകളിലോട്ടുള്ള വിലയ്ക്ക് ഹോൾസെയിലായി കയറ്റി അയക്കുമ്പോൾ കേരളത്തിന്റെ നാളികേരത്തിന്റെ വില 18-20 എന്ന റേഷ്യോയിൽ നിൽക്കുകയാണ്. കൂലി ചെലവ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാനില്ല. ഒരു കാലത്ത് തെങ്ങിന് തടവെടുത്ത് വളമിടുന്ന കർഷകർ ഇന്ന് വളമിടുന്നില്ല, ജൈവ വളമിടുന്നില്ല, രാസവളമിടുന്നില്ല, പുരയിടം പൊട്ടിക്കുന്നില്ല. ഉത്പാദനക്ഷമത കുറഞ്ഞ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായി കേര കൃഷി രംഗത്തെ നമ്മൾ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. നാളികേരം ഒരു കാലത്ത് അന്യ സംസ്ഥാനങ്ങൾക്ക് പച്ചത്തേങ്ങയും വെളിച്ചെണ്ണയും മറ്റ് ബൈ പ്രൊഡക്റ്റുകളും കയറ്റി അയച്ചിരുന്ന ഈ സംസ്ഥാനത്ത് ഇന്ന് സംസ്ഥാനത്തേക്ക് വെളിച്ചെണ്ണയും അതിന്റെ ബൈ പ്രൊഡക്റ്റുകളും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പച്ചത്തേങ്ങ അടക്കം കേരളത്തിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, കാർഷിക സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ഈ പ്രതിസന്ധിയെ മറികടന്നില്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഗുരുതരമായ പ്രത്യാഘാതം വരും കാലത്തുണ്ടാകും എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. കാരണം കേരകൃഷി ഒരു ഉപജീവന മാർഗമായി കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വൈകിട്ട് അന്ന് അരി വാങ്ങിക്കണമെങ്കിലും മീൻ വാങ്ങിക്കണമെങ്കിലും മറ്റ് പിന്നെ പലവ്യഞ്ജനം മേടിക്കണമെങ്കിലും പച്ചക്കറി മേടിക്കണമെങ്കിലും നാളികേരം വിട്ട് തൊട്ടടുത്ത കുറ്റിപ്പുറം മാർക്കറ്റിലും ചൂനാട് മാർക്കറ്റിലും ഓച്ചിറ മാർക്കറ്റിലും അടക്കം കൊണ്ടുപോയി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം, ഒരു ഗതകാല സ്മരണ നമ്മുടെ ഓണാട്ടുകരക്കാർക്കുണ്ടായിരുന്നു. രണ്ട് നെല്ലും ഒരെല്ലും സമൃദ്ധമായ പിന്നെ കേരകൃഷിയും ഇടവിള കൃഷിയും പച്ചക്കറി കൃഷിയും ഈ ഓണാട്ടുകര മേഖലയിൽ 3 ജില്ലകളായി വ്യാപിച്ചു കിടക്കുന്ന ഈ ഓണാട്ടുകര പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പൂർണ്ണമായി അന്യം നിന്ന് ഓണാട്ടുകര മേഖല പൂർണ്ണമായി കാർഷിക മേഖല തകർന്നിരിക്കുന്നു. കേരകൃഷി രംഗത്ത് കേരളം പുറകോട്ട് പോയതോടൊപ്പം ഓണാട്ടുകരയിൽ നമ്മുടെ ലോകത്താദ്യമായി കാറ്റുവീഴ്ച രോഗം ബാധിച്ചത് ഈ കൃഷ്ണപുരം പ്രദേശത്തായിരുന്നു. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗമല്ല, മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിരുന്നെങ്കിലും രാജഭരണകാലത്ത് 1946 ആദ്യമായി മഞ്ഞളിപ്പ് കണ്ട ആ തെങ്ങിന്റെ തോപ്പിലാണ് ഇപ്പോൾ കേര ഗവേഷണ കേന്ദ്രം അന്നത്തെ ചിത്തിര തിരുനാൾ മഹാരാജാവും സർ സി പി രാമസ്വാമി അയ്യർ കൂടി അന്ന് അവിടെ സ്ഥാപിച്ചത്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തെങ്ങ് ഗവേഷണ കേന്ദ്രമായി CPCRI എന്ന നാമത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥാപനം 1946 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് രാജഭരണകാലത്ത് തിരുവിതാംകൂർ മഹാരാജാവ് സ്ഥാപിച്ച ആ സ്ഥാപനം ഒരു കാലഘട്ടത്തിൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചു.
ആ ശ്രമിച്ചപ്പോൾ ശക്തമായ നിലപാട് കർഷക കോൺഗ്രസ് എടുത്ത് നമ്മുടെ പ്രിയങ്കരനായ MP Shri K C Venugopal ശക്തമായ ഇടപെടലുകൾ നടത്തിയാണ് ആന്ധ്രയ്ക്ക് പോകേണ്ട ഈ സ്ഥാപനം ഈ കേരളത്തിൽ നിലനിർത്തിയിരിക്കുന്നത്. കേര കൃഷി രംഗത്ത് ഒരു നൂറ്റാണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഇന്നും അതിന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക് എത്തുവാൻ അല്ലെങ്കിൽ കാറ്റുവീഴ്ച പൂർണ്ണമായി തടയുവാനുള്ള പ്രതിരോധ നടപടികൾക്ക് ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ നേടിയിട്ടില്ല എന്നുള്ള കാര്യവും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ് അധ്യക്ഷനായി. കേര കർഷകനായ എ ഡി മോനി ആലുമൂട്ടിലിനെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Kottirethu Hari, South Block Congress Committee vice president M Nadeer, കർഷക കോൺഗ്രസ് നേതാക്കളായ K P Ayyappan Nair, Aji Ganesh, Akhil Sadanandan, K K Badaruddin, Geetha Vavachan, Jalaja, Sridevi, Geetha, Prameela, Sethulakshmi, Pradeep Kochuthara എന്നിവർ സംസാരിച്ചു. മോനിയുടെ പുരയിടത്തിൽ മേൽത്തരം തെങ്ങിൻ തൈ നടുകയും ചെയ്തു. CD NET News, Kayamkulam.